വെള്ളാർമല സത്യത്തിലേക്ക് പറഞ്ഞാൽ സങ്കടം വരും. ആ സ്കൂളിലെഴുതി മുഴുവൻ കുട്ടികളും ജയിച്ചു. അതാണ് വെള്ളാർമല.
ഒരുപാട് പ്രതിസന്ധികളെ മറികടന്ന് ചൂരൽമലയിൽ നിന്ന് തകർന്ന സ്കൂളിൽ നിന്ന് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ നമ്മുടെ തൃശ്ശൂരിൽ കലോത്സവത്തിൽ പങ്കെടുക്കാനായിട്ട് എത്തിയിരിക്കുകയാണ്. അവർക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് നമ്മുടെ മന്ത്രി രാജനും കൂടെയുണ്ട്.
വെള്ളാർമല സ്കൂളിലെ കുട്ടികൾ പുനരധിവാസത്തിന്റെ അല്ല, പുനർജീവിതത്തിന്റെ ഗാഥ പാടി ഇങ്ങോട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. താമസിയാതെ ഇവർ പുതു വീടുകളിലേക്ക് പോകും. 2026-ന്റെ തുടക്കത്തിൽ തന്നെ പുതു വീടുകളിലേക്ക് പോകും. എങ്കിലും ഇവരുടെ സ്വപ്നം ചൂരൽമലയിൽ അവരുടെ പള്ളിക്കൂടം വീണ്ടും നിർമ്മിക്കണം എന്നാണ്. വേണമെങ്കിൽ നഗരത്തിനോട് കുറച്ചുകൂടി അടുത്തുള്ള മേപ്പാടി സ്കൂളിൽ ഇപ്പോൾ അവർ പഠിക്കുന്നുണ്ട്. അവർക്കൊരു പുതിയ കെട്ടിടവും പണിതു. പക്ഷെ വെള്ളാർമലയുടെ പാരമ്പര്യം ഭയങ്കരമാണ്. ഉണ്ണിമാഷിനൊപ്പം കുട്ടികൾ പാടിയ പാട്ട് കേട്ടല്ലോ, വെള്ളരിമലയുടെ താഴത്തൊരു വിദ്യാലയമുണ്ട്, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കൂടമുണ്ട് എന്നുള്ള പാട്ടുണ്ടല്ലോ. ആ ഓരോ വരിയിലും ഹൃദയത്തിൽ തൊട്ട വാക്കുകളുണ്ട്. തേയില നുള്ളിയിരുന്ന പാവപ്പെട്ട തൊഴിലാളികളുടെ വിയർപ്പ് കൊണ്ട് പണിതിട്ടുള്ള ഒരു പള്ളിക്കൂടം ഉയർച്ചയിലേക്ക് പോകുമെന്നവർ ഉദ്ഘോഷിച്ച ആ പള്ളിക്കൂടം ഈ ഗവൺമെൻറ് അവർക്ക് തിരിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. പുതിയൊരു ആശയത്തിലേക്ക്, പുതിയൊരു വഴിയിലേക്ക് അവർ വരും. അവർക്ക് ഇഷ്ടപ്പെട്ടൊരു സ്ഥലം തന്നെ ഏതാണ്ട് കണ്ടെത്തിയിട്ടുണ്ട്. പണം ഞങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്. പരമാവധി ഞങ്ങളുടെ പരിശ്രമം ഈ കോഡ് ഓഫ് കോണ്ടക്റ്റൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ പറ്റിയാൽ അതിന് തറക്കല്ലൊക്കെ ഇട്ടങ്ങ് തുടങ്ങണം എന്നാണ് അവരുടെ സ്വപ്നങ്ങളിൽ നിറഞ്ഞു നിൽക്കാവുന്നത്. ഇവരെ നമ്മളനുഭവിച്ചതുപോലെയല്ല, നമ്മളൊന്നും അനുഭവിച്ചിട്ടേ ഇല്ല. ഇവരനുഭവിച്ച ജീവിതത്തിന്റെ പ്രയാസങ്ങൾ, ഒരു ഭൂമുഖത്ത് നിന്ന് 298 മനുഷ്യരൊറ്റ ചതുരശ്ര കിലോമീറ്ററിനകത്ത് ഇല്ലാതായ ഒരു പ്രതിസന്ധിയുടെ നടുവിൽ നിന്ന് 63-ാമത് സ്കൂൾ യുവജനോത്സവത്തെ ആവേശം കൊള്ളിക്കാൻ ഇവർ അതിജീവന ഗാനം പാടി. 64-ാമത് സ്കൂൾ യുവജനോത്സവത്തിൽ വഞ്ചിപ്പാട് പാടി തിമർത്ത് കണ്ട കൊട്ടിയ സാധനമൊക്കെ ഇങ്ങനെ അടിപൊളിയായിട്ട് കയ്യിലിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ തൃശ്ശൂർക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇവർ പൊളിച്ചു, ഇവരലക്കും. ഇനിയിപ്പോൾ വിധികർത്താക്കളുടെ മുമ്പ് ഞാൻ അഭിപ്രായം പറയാൻ പാടില്ലെങ്കിലും കാഴ്ചക്കാരുടെ A+ ഇവർക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇവർ നാളത്തെ പ്രതീക്ഷകളാണ്. തളരില്ല, മലയാളം തളരില്ല എന്നുള്ളതിന്റെ സിമ്പലാണ്. രക്ഷകർത്താക്കളുടെ, വീട്ടുകാരുടെ, വികാരി അച്ഛന്റെ, അവിടുത്തെ ആളുകളുടെ ഒക്കെ സാന്നിധ്യത്തിൽ ഒരു കുട്ടികളൊരു യാത്ര നടത്തുകയാണ്. നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ അങ്ങനെ ഒരു കേന്ദ്രത്തിൽ നിന്ന് ഇത്ര ദൂരത്തേക്ക്? എല്ലാത്തിലും അവർ സംതൃപ്തരാണ്. എല്ലാ പ്രയാസങ്ങൾക്കിടയിലും അവർ പ്രതീക്ഷയുടെ വലിയ ചിന്തകളാണ് പങ്കുവയ്ക്കുന്നത്. ഇതാണ് നമ്മുടെ പ്രതീക്ഷ. അവരുടെ പ്രതീക്ഷ ഒട്ടും തെറ്റില്ല, ഗംഭീരമാകും. വെള്ളാർമല സ്കൂളിൽ ഈ ദുരന്തം നടന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, 31-ാമത്തെ ദിവസം അവർ സ്കൂളിൽ പോയി. ഇത്രയും വലിയൊരു ദുരന്തം നടന്നിട്ട് ജൂലൈ മാസം 30-ാം തീയതി 2024-ലൊരു ദുരന്തം നടന്നിട്ട് ആ SLC പരീക്ഷയിൽ വെള്ളാർമല, സത്യത്തിലേക്ക് പറഞ്ഞാൽ സങ്കടം വരും, ആ സ്കൂളിലെഴുതി മുഴുവൻ കുട്ടികളും ജയിച്ചു. അതാണ് വെള്ളാർമല.
ഇപ്പോൾ വെള്ളാർമലയിലെ സ്കൂളിലെ കലോത്സവത്തിൽ പങ്കെടുത്ത, വഞ്ചിപ്പാട്ടിൽ പങ്കെടുത്ത നമ്മുടെ കുട്ടികൾക്ക് എന്ത് കിട്ടി? ഹാപ്പിയാണോ? ഇപ്പൊ എന്താ പറയാനുള്ളത് ഇപ്പൊ രണ്ടു വാക്ക്?
വളരെ സന്തോഷമുണ്ട്. നമ്മൾ പരിശ്രമിച്ചതിന്റെ അത്രയും നമുക്ക് അതിന്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ സന്തോഷം.
മലയുടെ താഴ്വാരത്തൊരു
വിദ്യാലയമുണ്ട്, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ട്. വെള്ളരി മലയുടെ ഒരു വിദ്യാലയമുണ്ട്. പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ട്. കോടമഞ്ഞിൽ അണിഞ്ഞൊരുങ്ങി നിറഞ്ഞു നിൽക്കുന്നേ, നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി, ഈ നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി.
അപ്പോൾ ക്യാമറാമാൻ ആഷിഖ് വേലൂരിനോടൊപ്പം പ്രിയങ്ക, TCV news.